നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിൽ പിതാവിനെ മക്കൾ സമാധിയിരുത്തിയെന്ന സംഭവത്തിൽ ആറാലുമൂട് കാവ് വിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുതുതായി നിർമ്മിച്ച കല്ലറയിൽ കഴിഞ്ഞ ദിവസമാണ് സംസ്കരിച്ചത്. ആദ്യം നിർമ്മിച്ച കല്ലറ പൊളിച്ചുമാറ്റിയ സ്ഥലത്ത് പുതിയത് തയ്യാറാക്കിയാണ് ഗോപന്റെ മൃതദേഹം സംസ്കരിച്ചത്. ഇതിനുശേഷം ഇവിടെ ആരാധനയും തുടങ്ങി. അച്ഛനെ സമാധിത്തറയിൽ സമാധി ഇരുത്തുകയായിരുന്നുവെന്ന് ഗോപന്റെ മക്കളായ സനന്ദൻ, രാജസേനൻ എന്നിവർ പറഞ്ഞു. കല്ലറയ്ക്ക് ഋഷിപീഠം എന്ന പേരാണ് നൽകിയത്. പഴയ കല്ലറ വ്യാഴാഴ്ച പൊളിച്ച് പുറത്തെടുത്ത ഗോപന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നെയ്യാറ്റിൻകര നിംസ് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 നാമജപ ഘോഷയാത്രയാണ് മൃതദേഹം ആറാലുമൂട്ടിലെ വീട്ടുവളപ്പിൽ എത്തിച്ചത്. സന്യാസിമാരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. ചെങ്കൽ മഹേശ്വരം മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ, ചെങ്കൽ ക്ഷേത്രം മേൽശാന്തി കുമാർ മഹേശ്വരം, കാശിലിംഗ ഗുരുസ്വാമി, സമാധി ധർമ്മ മഠം മഠാധിപതി വാസുദേവാനന്ദ സരസ്വതി തുടങ്ങിയവർ കാർമ്മികരായി. ഒരാൾ മാത്രം ഇരിക്കാവുന്ന അറയിലായിരുന്നു നേരത്തെ സമാധി ഇരുത്തിയതെന്നാണ് മക്കൾ പറഞ്ഞിരുന്നത്. പഴയതിന്റെ ഇരട്ടിയിലധികം വലുപ്പത്തിലാണ് പുതിയ കല്ലറ നിർമ്മിച്ചത്. പീഠപൂജ ചെയ്ത് ഭസ്മവും പച്ചക്കർപ്പൂരവും ഇട്ട ശേഷം മൃതദേഹം ഭസ്മം കൊണ്ട് മൂടി. മകൻ സനന്ദൻ ഉൾപ്പെടെ 3 പേരാണ് കല്ലറയിൽ ഇറങ്ങിയത്. 500 കിലോ ഭസ്മവും 50 കിലോ പച്ചക്കർപ്പൂരവുമാണ് ആദ്യം എത്തിച്ചത്. തികയില്ലെന്ന് കണ്ടതോടെ 1500 കിലോ ഭസ്മവും 200 കിലോ പച്ചക്കർപ്പൂരവും അധികം വാങ്ങി. വിവാദമായപ്പോൾ നടത്തിയ പരാമർശങ്ങളിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും സനന്ദൻ അറിയിച്ചു. രാത്രി വൈകി അച്ഛന്റെ മഹാസമാധിയിൽ തിരികെത്തിച്ച് മകൻ പൂജ നടത്തി. അച്ഛന്റെ മഹാസമാധി മംഗളമായി കഴിഞ്ഞുവെന്നും ആരോടും വിരോധമില്ലെന്നും മകൻ രാജസേനൻ പ്രതികരിച്ചു. സമാധി കേസിൽ താൻ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ. പരാതിക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികളെന്ന് പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നുവെന്നും അപ്പോഴത്തെ ഒരു മനസ്ഥിതിയിൽ പറഞ്ഞതാണെന്നും സനന്ദൻ വിശദീകരിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗോപൻ സ്വാമിയെ നാട്ടുകാരറിയാതെ നേരത്തെ തയ്യാറാക്കിയിരുന്ന പീഠത്തിൽ വീട്ടുകാർ സമാധി ഇരുത്തിയത്. ഇത് വിവാദമായതിനെ തുടർന്നാണ് പോലീസ് സമാധി സ്ഥലം പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത്. നേരത്തെ പോലീസ് പൊളിച്ച സമാധി സ്ഥലത്ത് കൂടുതൽ വലിപ്പത്തിൽ വീട്ടുകാർ പുതിയ സമാധി നിർമ്മിക്കുകയായിരുന്നു. ഋഷിപീഠം എന്ന് പേരിട്ടിരിക്കുന്ന ഇവിടം തീർത്ഥാടന കേന്ദ്രമാകുമെന്നാണ് വീട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. അതിനിടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഗോപന്റെ ആന്തരികാവയവങ്ങളുടെ സാമ്പിൾ രാസപരിശോധനയ്ക്കായി വിവിധ ലാബുകളിൽ അയച്ചിരുന്നു. ഇതിന്റെ ഫലം കിട്ടാൻ വൈകുമെന്ന് പോലീസ് അറിയിച്ചു. റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂ. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഗോപന്റെ മക്കളിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നും ഇന്ന് വീണ്ടും മൊഴി രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. 9-ന് രാവിലെ 10:30യോടെയാണ് ഗോപൻ സമാധിയിരിക്കാൻ പോയതെന്നാണ് മക്കൾ പറഞ്ഞത്. അടുത്ത ദിവസം പുലർച്ചെ 3:30യോടെ സമാധി പൂർത്തിയായെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. സ്ഥലവാസികൾ ചിലരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. മരുത്വാമലയിൽ ഗോപൻ ആശ്രമം നടത്തിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ഇതിനുശേഷം സുഹൃത്ത് പൊന്നുമണിക്ക് ആശ്രമം കൈമാറി. 2 വർഷം മുൻപ് പൊന്നുമണി മരിച്ചതോടെ ആശ്രമത്തിന്റെ നടത്തിപ്പ് പൊന്നുമണിയുടെ മക്കൾ ഏറ്റെടുക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.